ആലുവയിൽ ഇടയ്ക്കിടെ കനത്ത തോതിൽ മഴ പെയ്യുന്നുണ്ടെങ്കിലും ആലുവ പുഴ കര കവിഞ്ഞിട്ടില്ല. വിവിധ ഡാമുകൾ തുറന്നതോടെ അവിടെ നിന്നുമുള്ള വെള്ളം പെരിയാറിലേക്ക് എത്തുന്നുണ്ടെങ്കിലും അതിശക്തമായി ജലം കടലെടുക്കുന്നുണ്ട്. ശിവരാത്രി മണപ്പുറത്തെ ചുറ്റമ്പലത്തിൽ കാൽമുട്ടിന് വെള്ളം കയറിയിട്ടുണ്ട്. എന്നാൽ കര കവിയാത്തതിനാൽ ഭക്തജനങ്ങൾ പതിവ് പോലെ ദർശനത്തിനെത്തുന്നുണ്ട്. മണപ്പുറം പാലത്തിന്റെ ഒരു പടവ് വരെ വെള്ളം കയറിയിട്ടുണ്ട്. എന്നാൽ മഴ ഏതാനും മണിക്കൂർ നിലയ്ക്കുമ്പോൾ വെള്ളം ഇറങ്ങിപ്പോകുന്നുണ്ട്. ഡാമിൽ നിന്നും ജലം കുത്തിയൊലിച്ചു വരുന്നതിനാൽ പുൽത്തകിടുകളും മണൽത്തിട്ടകളും ഒഴുകി വരുന്നുണ്ട്. പുഴയിൽ കുളിക്കാനിറങ്ങരുതെന്ന് അധികൃതർ കർശന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പൗരൻ ന്യൂസിനു വേണ്ടി പെരിയാറിൻ തീരത്ത് നിന്നും രാജശ്രീ പന്തപ്പിള്ളി.